സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിലെ തൊഴിലില്ലായ്മയുടെ നിലവിലുള്ള അവസ്ഥ. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുണ്ടെന്നാണ് പുതിയ കണക്ക്. ആ കണക്ക് തന്നെ പൂർണ്ണല്ല, നൂറ്റി അറുപത് കോടിയുടെ മുകളിൽ ഉണ്ടാവുന്ന കേൾക്കണോ? എന്തോ ആയിക്കോട്ടെ, നമുക്ക് നൂറ്റി നാൽപ്പത്തി ആറ് കോടി എടുക്കാം. നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് കോടിയോളം മനുഷ്യർ യുവാക്കളാണ്. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ജോലിയുണ്ട് എന്ന് പറയാവുന്ന യുവാക്കളുടെ കണക്ക് എന്ന് പറയുന്നത് പത്ത് കോടി തികയില്ല, ഒമ്പത് കോടിയിൽ താഴെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം യുവാക്കളും ഒരു തൊഴിലുമില്ലാത്തവരാണ്. അതിൽ പഠിപ്പുണ്ടായിട്ട് ഡിഗ്രിയും ഡിഗ്രിക്ക് മുകളിൽ ഡിഗ്രിയും ഒക്കെ പാടെടുത്തിട്ട് ഒരു തൊഴിലുമില്ലാത്തവരുടെ എണ്ണം ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിൽ വരും. ഇത്രയും യുവാക്കൾ തൊഴിലില്ലാതെ അലയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്തിലാണ് നമ്മൾ എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഞാൻ വീണ്ടും ഞാൻ സംസാരിച്ചു തുടങ്ങിയ വിധിയുമായുള്ള സമാഗമം എന്നുള്ള പ്രസംഗത്തേക്ക് മടങ്ങി പോവാണ്. അന്ന് നെഹ്റു രക്തസാക്ഷികളുടെ പേരുകൾ എങ്ങനെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തണമെന്ന് മാത്രമല്ല പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നാം നമ്മുടെ ഭാവിയിലേക്ക് കണ്ണു തുറക്കുന്നു. നമ്മുടെ ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കരുത്. നമ്മുടെ ഭാവിയിൽ യുവാക്കൾ ജോലിക്ക് വേണ്ടി അലയുന്ന സാഹചര്യം ഉണ്ടാകരുത്. നമ്മുടെ ഭാവിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കാനായി പണം കൊടുക്കേണ്ട ഗതികേടുണ്ടാകരുത്. നമ്മുടെ ഭാവിയിൽ ഇന്നാട്ടിലെ ഏറ്റവും ദരിദ്രരായ മനുഷ്യരുടെ കണ്ണീരൊപ്പുക എന്ന മഹാത്മാവിന്റെ വാക്ക് നമുക്ക് കൂട്ടായിരിക്കണം. ഇതാണ് അദ്ദേഹത്തിന്റെ വാചകം. എന്ന് വെച്ചാൽ എന്താ? ഗാന്ധിയുടെ ഒരു വാക്കാണ് നെഹ്റു പറയുന്നത്. ഗാന്ധിയുടെ അടുത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗാന്ധി നൗഖാലി എന്ന് പറയുന്ന സ്ഥലത്ത്, കലാപ സ്ഥലത്താണെന്ന് ഗാന്ധി. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നെടുന്തൂണായിരുന്നു ഗാന്ധി. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഒരാഘോഷത്തിലും ചെങ്കോട്ടയിലും ഡൽഹിയിലും കൊണാട്ട് പ്ലേസിലും മറ്റേ ബോംബെ മുംബൈയിലെ പ്രധാനപ്പെട്ട പ്രകടനത്തിലും ഒന്നും ഗാന്ധി പങ്കെടുത്തിട്ടില്ല. ഗാന്ധി ആ സമയത്ത് നൗഖാലി എന്ന തെരുവിൽ, വലിയ തോതിൽ ഹിന്ദു മുസ്ലിം കലാപം നടക്കുന്ന തെരുവിൽ നഗ്നപാതനായി നടക്കുകയായിരുന്നു. അന്ന് ഗാന്ധിയുടെ അടുത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയക്കുന്നുണ്ട് നെഹ്റു. ഗാന്ധി ഗാന്ധിയുടെ ആശീസ്സില്ലാതെ, ഗാന്ധിയുടെ ആശംസ ഇല്ലാതെ ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനായ നെഹ്റു എന്നൊരു ദൂതനെ പറഞ്ഞയക്കുന്നത്. അന്ന് ഗാന്ധിയോടൊരു ചോദ്യം നെഹ്റു ചോദിക്കുന്നുണ്ട്, ബാപ്പു, ഈ രാജ്യം ഭരിക്കുന്ന ഭാവിയിലെ ആളുകളോട് ബാപ്പുവിന് എന്താണ് ഒരു ഉപദേശമായി നൽകാനുള്ളത്? അന്ന് ഗാന്ധി പറയുന്ന ഉത്തരം ഇന്ത്യൻ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഏറ്റവും കാതലായ ഉത്തരമാണെന്നാണ് ഞാൻ കരുതുന്നത്. ആ ഉത്തരം ഈ ഈ തരത്തിൽ നാട്ടുകാർക്കിടയ്ക്ക് പ്രവർത്തിക്കുന്ന നമുക്കെല്ലാവർക്കും ബാധകമായ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരമാണ്. ഗാന്ധി പറയുന്ന ഉത്തരം ഇതാണ്: നിങ്ങൾ ഈ രാജ്യം ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നിൽ അനേകം പ്രശ്നങ്ങൾ വരും, അനേകം മനുഷ്യരുടെ പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നം വരുമ്പോ ഒരു പ്രശ്നത്തിൽ ശരിയെന്ത് തെറ്റെന്ത് എന്നറിയാതെ നിങ്ങൾ അല്പം ആശയക്കുഴപ്പത്തിലാവുന്ന പല സമയങ്ങളും വരും. നമുക്കൊക്കെ വന്നിട്ടുണ്ട്, പലപ്പോഴും വരും. ഒരു പ്രശ്നം നമ്മൾ കേൾക്കുമ്പോൾ, അതിപ്പോ നിങ്ങൾ നേതാവൊന്നും ആവണ്ട, നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരു പ്രശ്നം നിങ്ങളൊരു സുഹൃത്ത് വന്ന് പറഞ്ഞാൽ പോലും രണ്ട് കാര്യം ഉണ്ടാവും. ഒരു ഭാഗത്ത് ശരി ഉണ്ടാവാം, ഒരു ഭാഗത്ത് തെറ്റുണ്ടാവാം. നമുക്കത് മനസ്സിലാവുന്നില്ല. പക്ഷേ നിങ്ങൾ ഭരിക്കുന്നവർക്ക് മുന്നിൽ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ കാണേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഈ രാജ്യത്തെ സംബന്ധിച്ച് സുപ്രധാനമായ എന്തു തീരുമാനമെടുക്കുമ്പോഴും നിങ്ങൾ കാണേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ആ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ജീവിതത്തിൽ കണ്ട ഏറ്റവും ദരിദ്രനായ ഒരു മനുഷ്യന്റെ, ഒരു സ്ത്രീയുടെ, ഒരു പുരുഷന്റെ, നിങ്ങൾ ജീവിതത്തിൽ കണ്ട ഏറ്റവും ദരിദ്രനായ ഏറ്റവും ദയനീയനായ ഒരു വ്യക്തിയെ ഓർക്കുക. എന്റെ ഈ തീരുമാനം അയാൾക്ക് ഗുണകരമാണോ അയാൾക്ക് ഗുണകരമല്ലേ എന്ന് ആലോചിക്കുക. അയാൾക്ക് നിങ്ങളുടെ തീരുമാനം ഗുണകരമാണെങ്കിൽ നിങ്ങളുടെ തീരുമാനം ശരിയായിരിക്കും. അയാൾക്ക് നിങ്ങളുടെ തീരുമാനം ഗുണകരമല്ലെങ്കിൽ നിങ്ങളെടുക്കുന്ന തീരുമാനത്തിന് എന്തെല്ലാം ന്യായങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ തീരുമാനം തെറ്റായിരിക്കും. ഇതാണ് അന്ന് ഗാന്ധി നൽകുന്ന ഉപദേശം. തുടർന്നാണ് ഗാന്ധി പറയുന്നത്, ഈ നാട്ടിലെ ഏറ്റവും ദയനീയനായ ദരിദ്രനായ ഒരു മനുഷ്യന്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരൊപ്പാൻ നമുക്കെന്ന് കഴിയുന്നുവോ, അന്നേ ഈ രാഷ്ട്രം പൂർണ്ണമായും സ്വതന്ത്രമാകും. നെഹ്റു അതാണ് ഓർക്കുന്നത്. ആ ബാപ്പുവിന്റെ, മഹാത്മാവിന്റെ വാചകം നമുക്ക് ഓർമ്മയിലുണ്ടാകണം എന്ന് അദ്ദേഹം പറയും. നമ്മൾ നോക്കുക, എഴുപത്തൊമ്പത് വർഷ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന സ്ഥലം എന്താ? നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം. ഈ പറഞ്ഞ സ്വാതന്ത്ര്യദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കഴിഞ്ഞ് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്ന പരിപാടി ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഒരു ഉറപ്പുണ്ടാവുകയാണ്. അതാണ് ഭരണഘടന. എന്താ ഭരണഘടന? നമ്മൾ പലരും വിചാരിക്കാറുള്ളത് മറ്റേ അംബേദ്കറും നെഹ്റുവും ഒക്കെ പാടെ ചർച്ച നടത്തിയിട്ട് എഴുതിണ്ടാക്കിയ എന്തോ ഒരു കിതാബ് എന്നാണ്. അങ്ങനെയാണല്ലോ. പിന്നെ ഭരണഘടന എന്ന് വെച്ചാൽ വക്കീലന്മാരുടെ ഓഫീസിലെ വലിയൊരു പുസ്തകമാണ്. അങ്ങനെയാണ്. വക്കീലന്മാരുടെ ഓഫീസിൽ വലിയ കുറെ കിതാബ് ഉണ്ടാവും, അതിലൊരു കിതാബ് എന്നാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അങ്ങനെ ഒരു പുസ്തകമല്ല ഭരണഘടന. ഭരണഘടന എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ് ഭരണഘടന എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ നീളുന്ന അതിദീർഘമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടത്തിൽ അനേക ലക്ഷം പേർ അവരുടെ ജീവനും രക്തവും കൊടുത്തു. അനേകം പേർ അവരുടെ ജീവിതം മുഴുവനായും ബലിയർപ്പിച്ചു. അങ്ങനെ ബലിയർപ്പിച്ച മനുഷ്യരുണ്ടല്ലോ, അവരുടെ രക്തത്തിന് നമ്മളൊരു ഉറപ്പ് കൊടുക്കുകയാണ്. അവരുടെ രക്തത്തിന് നാം ഒരു നീതി ചെയ്യുകയാണ്. അവരുടെ വരും തലമുറയ്ക്ക് നാം ഒരു തികഞ്ഞ ഉറപ്പ് കൊടുക്കുകയാണ്. ഇന്ത്യ എന്ന രാഷ്ട്രം ഇനി മുതൽ ഒരിക്കലും മറ്റൊരാൾക്ക് കീഴിൽ അടിമയായിരിക്കില്ല.
ഇന്ത്യ ഒരിക്കലും സാമ്രാജ്യത്വ നുകത്തിന് കീഴ്പ്പെടില്ല. ഒരു നുകത്തിന്റെ കീഴിൽ ഇങ്ങനെ കാള നിൽക്കുന്നത് പോലെ, പോത്ത് നിൽക്കുന്നത് പോലെ ഈ രാജ്യം നിൽക്കില്ല. ഈ രാജ്യം ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആയിരിക്കും. ഇത് ഈ രാജ്യത്തിന് കൊടുക്കുന്ന ഉറപ്പാണ്. ആ ഉറപ്പിന്റെ പേരാട്ടോ ഭരണഘടന. അല്ലാതെ അത് കോഴി കട്ടാൽ ഇന്ന ശിക്ഷ, തെങ്ങ് തേങ്ങ മോഷ്ടിച്ചാൽ ഇന്ന ശിക്ഷ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഈ കുറ്റവും ശിക്ഷയും മാത്രം, ക്രിമിനൽ കോഡ് മാത്രം എഴുതി വെച്ച പുസ്തകമല്ല. അപ്പൊ ഈ ഭരണഘടന ഉണ്ടാവുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഈ ഭരണഘടന ഉണ്ടാവുമ്പോ ഡോക്ടർ ബി ആർ അംബേദ്കർ ഇതുപോലൊരു പ്രസംഗം നടത്തി. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല, അതിനുള്ള സമയമില്ല. അംബേദ്കർ അതിൽ പറയുന്ന ഒരൊറ്റ വാചകങ്ങൾ ഓർക്കണം. നമ്മൾ ഇന്നു മുതൽ one man is equal to one vote, ഒരു മനുഷ്യൻ സമം ഒരു വോട്ട് എന്ന മൂല്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പറഞ്ഞേ ക്ലിയർ ആണല്ലോ? ഒരു മനുഷ്യൻ സമം ഒരു വോട്ട്. നമ്മളുടെ സമത്വത്തിന്റെ ഒരു അടിസ്ഥാനമാണത്. എന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾക്ക് ഓരോട്ടാണുള്ളത്, അംബാനിക്ക് ഓരോട്ടാണുള്ളത്, മോഡിക്ക് ഓരോട്ടാണുള്ളത്. അങ്ങനെയാണ്, എല്ലാവർക്കും ഒരു വോട്ടാണ്, രണ്ടാമതൊരു വോട്ടൊന്നുമില്ല, എല്ലാവർക്കും ഓരോ വോട്ടേ ഉള്ളൂ. ആ കാര്യത്തിൽ അതിനെയാണ് നമ്മൾ രാഷ്ട്രീയ സമത്വം എന്ന് പറയാം. രാഷ്ട്രീയമായി നമ്മൾ സമത്വത്തിലാണ്. One man is equal to one vote, ഒരു മനുഷ്യൻ സമം ഒരു വോട്ട് എന്നിടത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എന്നാൽ one man is equal to one value, ഒരു മനുഷ്യൻ സമം ഒരു മൂല്യം എന്നിടത്തേക്ക് നമ്മുടെ രാജ്യം എന്നോ എന്നേ സഞ്ചരിച്ചെത്തേണ്ടതായിരുന്നു. നമുക്കതിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഭാവിയിലുള്ള പ്രയത്നം ഒരു മനുഷ്യൻ സമം ഒരു മൂല്യം എന്നിടത്തേക്കുള്ള നമ്മുടെ സഞ്ചാരമായിരിക്കണം. ഇതാണ് അംബേദ്കറിന്റെ വാചകം. നിങ്ങൾ നോക്കുക, ഒരു മനുഷ്യൻ സമം ഒരു മൂല്യം എന്ന് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാനും അംബാനിയും ഒരേ മൂല്യമുള്ള ആളാണ് ഈ നാട്ടിൽ നിന്ന്. ഞാൻ ഇവിടെ നിന്നിട്ട് വെറുതെ വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഞാനൊരു പൊട്ടനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും, വേറെ യാതൊരു അർത്ഥമില്ലല്ലോ. ഞാനും അംബാനിയും ഒരുപോലെയാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്തിന് ഞാനും അംബാനിയാക്കുന്നു? നമ്മുടെ നാട്ടിലത്തെ അനേകം പേർ, നമ്മുടെ നാട്ടിലെ നമ്മൾ ഈ കാണുന്ന മുഴുവൻ മനുഷ്യരും ഇന്നും ഒരേ മൂല്യത്തിലല്ല. അങ്ങനെ ഒരേ മൂല്യത്തിൽ എത്തലായിരുന്നു നമ്മുടെ രാജ്യം ഉണ്ടാവുമ്പോഴുള്ള ലക്ഷ്യം. ഞാനതാ പറഞ്ഞേ. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യൻ സമം ഒരു മൂല്യത്തിലേക്ക് നമ്മൾ ഭാവിയിൽ സഞ്ചരിക്കുന്ന അംബേദ്കർ പറഞ്ഞു. നമ്മൾ എത്തിപ്പെട്ടൊരു സ്ഥലം പറഞ്ഞു, എന്ത്? ഒരു മനുഷ്യൻ സമം ഒരു വോട്ട്. നമ്മൾ അവിടുന്നും റിവേഴ്സ് അടിക്കുകയാണ്. ഇപ്പൊ ഒരു മനുഷ്യൻ സമം ഓരോ വോട്ടല്ല. നിങ്ങൾ തൃശ്ശൂരത്തെയും ഇന്ത്യത്തെയൊക്കെ കളി, ഇന്ത്യയിലെ മൊത്തത്തിലുണ്ടായതും നമ്മുടെ നാട്ടിൽ തൃശ്ശൂരിലുണ്ടായതായിട്ടുള്ള കളി നിങ്ങൾ കുറച്ചു ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ഒരു മനുഷ്യൻ സമം ഒരു വോട്ടുമല്ല. തൃശ്ശൂരിൽ എം പി ആയി വിലസുന്ന ഒരു മനുഷ്യനുണ്ട്, കണ്ടു കാണുമല്ലോ, സിനിമയെന്ന് പുറത്തിറങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. ആദ്യം അഭിനയിച്ച കുറച്ച് സിനിമകൾ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ആ സിനിമയുടെ ഒരു ഹാങ് ഓവറിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹം സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഈ ആ ആദ്യകാല സിനിമകൾ മുതലൊക്കെ അന്നൊക്കെ ഈ സുരേഷ് ഗോപി പടമൊക്കെ കാണുന്ന അസുഖം ഉണ്ടായിരുന്ന ആളാണ് സ്ഥിരമായിട്ട്.
അപ്പോ കമ്മീഷണർ ആദ്യത്തെ പടങ്ങളുണ്ടല്ലോ, ഈ സൈസ് വീര പടങ്ങൾ, മൂപ്പരുടെ ഹീറോ വർഷിപ്പ് പടങ്ങൾ. അന്ന് എന്ന് സിനിമയിൽ അഭിനയിച്ചിട്ട് ആ ഒരു ഭാവം തലേ കയറിയോ, ഇന്നും അത് തലേന്ന് ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹത്തിന് സിനിമയിലാണോ ജീവിതത്തിലാണോ എന്നുള്ള ഒരു ബോധ്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, മൂപ്പരുടെ അനിയനുണ്ട് സുഭാഷ് ഗോപി. സുഭാഷ് ഗോപി എന്ന് പറയുന്ന ആൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നോക്കുമ്പോ മൂപ്പര് തന്നെ പറയുന്നത്, സുഭാഷ് ഗോപി നമ്മൾ പറയണതല്ല കേട്ടോ, സുഭാഷ് ഗോപി തന്നെ പറയുന്ന അനുസരിച്ച് തൃശ്ശൂര് സുഭാഷ് ഗോപിക്ക് വോട്ടുണ്ട്, കൊല്ലത്ത് വോട്ടുണ്ട്, തിരുവനന്തപുരത്ത് വോട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അങ്ങനെയാണ് പല സ്ഥലത്ത് വോട്ടുള്ള ഒരാളാണ്. ഒരേ സമയത്ത് പല സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേക മൂർത്തിയാണ്. അങ്ങനെ ഒരാളാണ് സുഭാഷ് സുഭാഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ഒരു ഡ്രൈവർ ഉണ്ട്. ആ ഡ്രൈവർ വിജയകുമാർ എന്ന് പറയുന്ന ഡ്രൈവർ തൃശ്ശൂര് പൂങ്കുന്നത്തുള്ള ഒരു വീട്ടമ്മ മാത്രം താമസിക്കുന്ന, പ്രസന്ന എന്ന് പറയുന്ന ഒരു വീട്ടമ്മ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിൽ ഈ വിജയകുമാറിന്റെ പേര് കടന്നു വന്നിട്ടുണ്ട്. ആ വീട്ടിൽ പത്താളുണ്ടെന്നാ പറയണത്. ആ ആ സ്ത്രീ ടി വിയിൽ വന്ന് പറഞ്ഞു, ഞാൻ ഈ ഒമ്പതാൾ ഇന്നു വരെ കണ്ടിട്ടില്ല. ആ സ്ത്രീയുടെ അഡ്രസ്സിൽ വേറെ ഒമ്പത് ആൾക്കാരുണ്ട്. ഒരു വീട്ടിൽ ജീവിക്കുന്ന ഒരു അമ്മയുടെ പേരിൽ ഒമ്പത് ആൾക്കാർ കൂടി അവരെ വീട്ടിലുണ്ടെന്നാണ് പറയുന്നത്. ആ ഒമ്പതിൽ ഒരാള് സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഇതിൽ പങ്കെടുക്കുമ്പോ എന്നോടൊപ്പം ഇരുന്ന പ്രതിനിധി പറഞ്ഞത്, കഴിഞ്ഞ ആറ് മാസത്തിൽ കൂടുതലായിട്ട് ഇവരൊക്കെ അവിടെ വന്ന് ഇലക്ഷൻ പ്രചരണത്തിലുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണത്തിന് ആറ് മാസം മുമ്പ് മുതലേ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കൊക്കെ അവിടെ വോട്ട് ചെയ്യാമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിന്റെ ഒരു ന്യായത്തിന്റെ ഒരു ഒരു ഭീകരത നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഈ നാട്ടിൽ ഇവിടെ വന്നിട്ട് ഒരാൾക്ക് ഇലക്ഷൻ നിൽക്കണമെങ്കിൽ അയാൾ ആറ് മാസം മുമ്പ് തന്നെ കുറെ ആൾക്കാരെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുക. എന്നിട്ട് ആറ് മാസമായിട്ട് അവരിവിടെ താമസിക്കുന്ന ഒരു രേഖ ഉണ്ടാക്കുക. എന്നിട്ട് അവരൊക്കെ ഇലക്ഷൻ തന്ന് വോട്ട് ചെയ്യുക. പിറ്റേ ദിവസം അതാത് നാട്ടിലേക്ക് അസംബ്ലി ഡിസ്പേഴ്സ് പിരിഞ്ഞു പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ല, ജനാധിപത്യപരമാണെന്നാണ് പറയുന്നത്. എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഈ നാടകത്തിനാണോ തെരഞ്ഞെടുപ്പ്? എന്തിനാണ് എടപ്പാൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? എന്ത് എന്തിനാണ് കുറ്റിപ്പുറത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? കുറ്റിപ്പുറത്തെ ജനത എന്ത് ആരെ തെരഞ്ഞെടുക്കുന്നു? കുറ്റിപ്പുറത്ത് ജീവിക്കുന്ന മനുഷ്യരാരെ തെരഞ്ഞെടുക്കുന്നു? അതിനാണല്ലോ തെരഞ്ഞെടുപ്പ്. അതല്ലാതെ ആറു മാസം മുമ്പ് ഇവിടെ വന്ന് താമസിച്ച് ആ തെരഞ്ഞെടുപ്പിന്റെ അന്ന് അവിടെ പോയി ഒരു കുത്തുകുത്തി വണ്ടി ചാട്ടായിക്കോന്ന് പറഞ്ഞു പോയി, അവരുടേതാണോ എലക്ഷൻ? ഒരു മടിയുമില്ലാതെ യാതൊരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. അതാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ജനാധിപത്യത്തെ ഇത്രമേൽ അശ്ലീലമായി കാണുന്ന ഒരു സംഘടന വേറെയില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ, അംബേദ്കർ പറഞ്ഞ ഒരു മനുഷ്യൻ ഒരു മൂല്യം എന്നിടത്തേക്ക് സഞ്ചരിക്കുന്നതിന് പകരം ഒരു മനുഷ്യൻ സമം ഒരു വോട്ട് എന്നിടത്തേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് നമ്മുടെ ഭരണഘടനാ ശില്പി പറഞ്ഞ സ്ഥലത്ത് നിന്നും നമ്മൾ റിവേഴ്സ് അടിച്ച് വണ്ടി പിന്നോട്ട് പോവുകയാണ്. ഇന്ന് ഒരു മനുഷ്യൻ സമം ഓരോ വോട്ടല്ല. ബീഹാർ യു പിയിൽ നടന്നൊരു പരിപാടി കണ്ടു കാണും. ഒരു ഒരു സംഘി ആറേഴ് ബൂത്ത് പോയിട്ട് മൂപ്പര് താമരയ്ക്ക് കുത്തി, എല്ലായിടത്തുനിന്നും വീഡിയോയും പിടിച്ചു. നല്ല എഡിറ്ററുമാണ്. ഈ ഈ ആറേഴ് സ്ഥലത്ത് ബി ജെ പിക്ക് കുത്തിയതിന്റെ, താമരയ്ക്ക് കുത്തിയതിന്റെ പ്രത്യേകമായ കാഴ്ച, ഞാൻ ആറേഴ് സ്ഥലത്ത് താമരയ്ക്ക് കുത്തിയിട്ടുണ്ട് എന്ന് മൂപ്പര് ഒരു വീഡിയോ ചെയ്യാണ്.
യു പിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. ഒരു ഒരു സ്ത്രീയുണ്ട് ബീഹാറില്, നൂറ്റി ഇരുപത്തിയാറ് വയസ്സാണ് അവരുടെ ഇതിനകത്ത് കാണുന്നത്. ഇന്ത്യയിൽ ഏറ്റവും പ്രായമേറിയ ജീവിച്ചിരുന്ന സ്ത്രീകൾ രണ്ടുപേരാണ്, നൂറ്റി മുപ്പത്തിരണ്ട് വയസ്സും നൂറ്റി മുപ്പത്തൊന്ന് വയസ്സും. ഇങ്ങനൊരു സ്ത്രീ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രായം ജീ- ജി- കൂടുതൽ കൂടുതൽ ജീവിച്ച മൂന്നാമത്തെ സ്ത്രീ എന്ന് റെക്കോർഡ് ഉണ്ടാവേണ്ട സ്ത്രീയാ. അങ്ങനെ ഒരു സ്ത്രീയേ ഇല്ല. ആ വോട്ട് ആരോ കുത്തിയിട്ടുണ്ടാവും.